ഹലോ, നമസ്കാരം. മലയാള സിനിമ, മലയാള സിനിമയ്ക്കൊന്നും ഒന്നും സംഭവിക്കാൻ വേണ്ടി പോകുന്നില്ല, അത് വേറെ കാര്യം. അതൊരു സൈഡിൽ കൂടെ നടന്നുകൊണ്ടിരിക്കും. പക്ഷേ ഈ ഗംഭീര നടന്മാരെ കുറിച്ചിട്ടൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ ശോകമാണ്. ഇനി ആരെ കുറിച്ചിട്ടൊക്കെ എന്തൊക്കെ കേൾക്കേണ്ടി വരുമോ ആവോ അല്ലേ? അതല്ല, ഈ hemacommittee റിപ്പോർട്ടിൻ്റെ അകത്ത് ആരുടെയും പേരുകളൊന്നും എടുത്ത് കാണിച്ചിട്ടില്ല എങ്കിലും ആ റിപ്പോർട്ട് വന്നതിന് ശേഷം മൊത്തത്തിൽ വല്ലാത്തൊരു പുകച്ചിലിങ്ങനെ കിടന്ന് പുകഞ്ഞോണ്ടിരിക്കുന്നുണ്ട്. ഏതായാലും മറ്റുള്ള വാർത്തകൾ പോലെ ഈ വാർത്ത പുതിയൊരു വാർത്ത വരുന്ന സമയത്ത് മങ്ങിപ്പോവില്ല. ഇതെന്തായാലും കുറച്ചധികം ദിവസം ഇങ്ങനെ കത്തി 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 നിൽക്കും. അത് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. അമ്മാതിരി പോക്കാണ് പൊക്കോണ്ടിരിക്കുന്നത്. ഇപ്പൊ പട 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 എന്ന് പറഞ്ഞിട്ടാണ് പുതിയ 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 കാര്യങ്ങൾ നമ്മൾ കേൾക്കുന്നതേ. ഈ കുണ്ടാമണ്ടി കാണിച്ചിട്ടുള്ള ആളുകളൊക്കെ പേടിച്ച് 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 പേടിച്ചിട്ടായിരിക്കും ഓരോ നിമിഷവും മുമ്പോട്ട് പൊക്കോണ്ടിരിക്കുന്നുണ്ടാവുക. എപ്പോഴാണ് ആളുകൾ പേരും വിളിച്ചോണ്ട് വരുന്നതെന്നുള്ളത് അറിയില്ലല്ലോ. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടല്ലേ വരുന്നത്. ഒറ്റ രാത്രി കൊണ്ടാണ് ഉണ്ടാക്കിയെടുത്ത ഇമേജ് ഒക്കെ അങ്ങ് ടാർണിഷാവുന്നത്. അതാണ് ഉപ്പ് തിന്നവര് വെള്ളം കുടിക്കും. വെള്ളം കുടിക്കണല്ലോ, കുടിച്ചല്ലേ പറ്റൂ. ആഹാരമൊക്കെ കഴിക്കാൻ പറ്റുന്നുണ്ടോ ആവോ, ഉറക്കമൊക്കെ കിട്ടുന്നുണ്ടോ ആവോ. എവിടെ ഒന്ന് ഉറങ്ങി വരുമ്പോഴേക്കും ഞെട്ടും, പിന്നെ ഒന്ന് കഷ്ടപ്പെട്ട് ഉറക്കം പിടിച്ച് വരുമ്പോഴേക്കും അടുത്ത ഞെട്ട്, അയ്യോ പെട്ടേ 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 എന്ന് പറഞ്ഞിട്ട്. ഇപ്പൊ അതാണ് സംഭവിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഈ രീതിയിൽ പറയുന്നത്. എല്ലാം അൺഎക്സ്പെക്റ്റഡ് ആണ്. ചട ചട ചടാന്ന് പറഞ്ഞിട്ടല്ലേ വരുന്നേ. ഇപ്പോ എക്സ്പീരിയൻസുകൾ ഉണ്ടായിട്ടുള്ള ആളുകളൊക്കെ ഡയറക്റ്റ്ലി മീഡിയയുടെ മുമ്പിൽ വന്നിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഇരുന്ന് പറയാണ്. വെറുതെയുള്ള പറച്ചിലുകളൊന്നുമല്ല. ആ നടൻ ഈ നടൻ നടന്മാരൊന്നുമല്ല പറയുന്നത്. ആരുടെ ഭാഗത്തു നിന്നാണോ ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ പേര് പച്ചക്ക് എടുത്തു പറയാൻ തുടങ്ങി. അപ്പൊ പിന്നെ ഈ ഗുണ്ടാവണ്ടി കാണിച്ചിട്ടുള്ള ആളുകളൊക്കെ പേടിച്ചിട്ട് ഇങ്ങനെ വിറച്ച് നടന്നില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ആ മറ്റേ രഞ്ജിത്തിനെതിരെ വന്നു, രഞ്ജിത്തിന്റെ തീരുമാനമായി. പിന്നെ സിദ്ദിഖിൻ്റെ എതിരെയൊക്കെ വന്നിരിക്കുന്ന സാധനം വളരെ സീരിയസ് ആയിട്ടുള്ള അലിഗേഷനാണ് മോനെ. പിന്നെ mukesh ഇൻ്റെ പിന്നെ എന്താണ് മുമ്പ് എപ്പോഴോ കേട്ടിട്ടുള്ളൊരു പരിപാടി തന്നെയാണ്. അത് പിന്നെയും ഇപ്പോൾ കാര്യമായിട്ടൊന്ന് പൊങ്ങി വന്നു. പിന്നെ ഇപ്പൊ വേറൊരു യുവ നടന്റെ സാധനമൊക്കെ കേൾക്കുന്നുണ്ട്. പക്ഷെ അത് അത്ര ഉറപ്പില്ലാത്തതുകൊണ്ട് ഞാൻ ആ നടന്റെ പേരൊന്നും പറയുന്നില്ല. ഉറപ്പ് വന്നിട്ട് പറയുന്നതാണല്ലോ അതിൻ്റെ ഒരു ശരി.
അപ്പോൾ ഇവിടെ ചില ആൾക്കാർ കമൻറ്റ് ചെയ്യുന്നതും ഒക്കെ കാണുന്നുണ്ട്. ഇതൊക്കെ വൺ സൈഡഡ് ആയിട്ട് പലരും പറയുന്ന അലിഗേഷൻസ് മാത്രമല്ലേ നമ്മൾ കേൾക്കുന്നുള്ളൂ, മറ്റ് ആളുടെ വശം നമ്മൾ കേൾക്കുന്നില്ലല്ലോ, ഇതൊക്കെ ആരോപണങ്ങൾ മാത്രമല്ലേ എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. ഓക്കെ, നമ്മളിപ്പോൾ ഒരു വശം മാത്രമേ കേൾക്കുന്നുള്ളൂ, സത്യമാണ്, ഒരു വശം മാത്രം. ഇപ്പോൾ ഒരാൾ വന്നിട്ട് അവരുടെ എക്സ്പീരിയൻസ് പറയുമ്പോൾ അത് മാത്രമേ നമ്മൾ കേൾക്കുന്നുള്ളൂ, ആരോപണങ്ങളാണത്, ആയിക്കോട്ടെ. പക്ഷേ ഈ വെക്കുന്ന ആരോപണങ്ങളൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളാണോ? വളരെ സീരിയസ് ആയിട്ടുള്ള നല്ല എക്സ്ട്രീം ലെവലിൽ നിൽക്കുന്ന അലിഗേഷൻസ് ഒക്കെയാണ് ഈ വന്ന് പറയുന്ന ആൾക്കാർ ഈ പറഞ്ഞ നടന്മാർക്കെതിരെയൊക്കെ വെക്കുന്നത്. അപ്പോ ഈ എന്താണ് ഈ നടന്മാർക്ക് ഇപ്പൊ സിദ്ദിഖിനാണെങ്കിലും രഞ്ജിത്തിനാണെങ്കിലും മുകേഷിനാണെങ്കിലും ഒക്കെ ഈ വന്ന് പറഞ്ഞ ആൾക്കാര് നുണയാണ് പറയുന്നുണ്ടെങ്കിൽ, അത്തരത്തിലുള്ള കാര്യങ്ങൾ നടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് വളരെ കോൺഫിഡൻ്റ് ആയിട്ട് മീഡിയനെ ഫേസ് ചെയ്യാം. വളരെ കോൺഫിഡൻ്റ് ആയിട്ട് മീഡിയനെ ഫേസ് ചെയ്തിട്ട് ഞാൻ ഇതൊന്നും ചെയ്തിട്ടൊന്നുമില്ല, ഇതൊക്കെ ഫേക്ക് ആയിട്ടുള്ള അലിഗേഷൻ ആണ് എന്നുള്ള രീതിയിൽ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് അവർക്ക് പറയാം, അല്ലേ? അപ്പോൾ അവരങ്ങനെ പറയട്ടെ, വന്നിട്ട് അവർ തെറ്റുകാരില്ലെന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ആ ഒരു കോൺഫിഡൻസ് അവർ കാണിക്കട്ടെ. അതാണ് ഞാനത് അത്രേ ചിന്തിക്കുന്നുള്ളൂ. അവരത് വന്ന് പറയട്ടെ. അതല്ലാന്നുണ്ടെങ്കിൽ മറ്റൊരു ഓപ്ഷൻ ഉണ്ടല്ലോ. ഇപ്പൊ തെറ്റായിട്ടുള്ള രീതിയിൽ അവർ വെക്കുന്ന വളരെ സീരിയസ് ആയിട്ടുള്ള അലിഗേഷൻ, അതായത് വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തെയും സിനിമേനെയും ഒക്കെ എഫക്ട് ചെയ്യാൻ സാധ്യതയുള്ള തരത്തിലുള്ള അലിഗേഷൻ ആണല്ലോ ഇവരുടെ എതിരെ വെക്കുന്നത്. സോ ഒബ്വിയസ്ലി ഇത് നടക്കാത്തൊരു കാര്യമാണ്, നുണയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഡിഫമേഷന് കേസ് കൊടുക്കാം, അത്തരത്തിലുള്ള ഓപ്ഷൻ ഉണ്ട്. സോ ചെയ്യട്ടെ. തൽക്കാലത്തേക്ക് എന്തായാലും ഇപ്പോ ഈ ആരോപണങ്ങളൊക്കെ പല ആൾക്കാർ പലർക്കെതിരെയും ആരോപിക്കുന്ന സമയത്ത് എന്താണ് പറയുക, ആ വശം കേൾക്കാനേ നിവർത്തിയുള്ളൂ. ഇനി മറ്റൊരു വശം അവർ മീഡിയയ്ക്ക് മുമ്പിൽ അവരുടെ സൈഡ് അവർ വന്ന് കോൺഫിഡൻ്റ് ആയിട്ട് പറയുക തന്നെ വേണം. അല്ലാതെ ഇപ്പം നമ്മൾ എന്ത് പറയാനാണ്. അപ്പൊ ഏതായാലും ഇതൊരു നല്ല തുടക്കമാവട്ടെ. കാര്യം സിനിമ ഇൻഡസ്ട്രി എന്ന് പറയുന്ന ഒരു തൊഴിൽ, ഞാൻ മുമ്പ് പറഞ്ഞ കാര്യം തന്നെയാണ്, ഒരു തൊഴിൽ മേഖല കൂടിയാണ്. അതിൻ്റെ അകത്ത് എല്ലാവർക്കും പണിയെടുക്കാൻ വേണ്ടി പറ്റണം. അത് പെൺകുട്ടികളായിക്കോട്ടെ ആണുങ്ങളായിക്കോട്ടെ, അതിൻ്റെ അകത്ത് മനസമാധാനത്തോടു കൂടിയിട്ട് പണിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റണം. കഴിവിൻ്റെ അടിസ്ഥാനത്തിൽ ആളുകൾക്ക് അതിൽ അവസരങ്ങൾ കിട്ടണം, അഭിനയിക്കാൻ വേണ്ടിയിട്ട് പറ്റണം. അല്ലാതെ കഴിവുണ്ടെങ്കിലും ഇല്ലെങ്കിലും കടന്നു തന്നാലേ പറ്റൂ, അഡ്ജസ്റ്റ് ചെയ്താലേ പറ്റുള്ളൂ, അങ്ങനെയുള്ള പണ്ടാരങ്ങളും കൊണ്ടൊന്നും ഇനി ആരും വരാൻ വേണ്ടിയിട്ട് പാടില്ല. അതിനുള്ള ധൈര്യം പോലും കാണിക്കാൻ വേണ്ടിയിട്ട് പാടില്ല. ഇനി അങ്ങനെ ആരും ധൈര്യപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അതാ പറഞ്ഞത്, ഇത് ഭയങ്കര ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. hemacommittee റിപ്പോർട്ട് വന്നതിന് ശേഷം എന്തായാലും ഞാൻ വിചാരിച്ചില്ല, ഇത്രയും പ്രതീക്ഷിച്ചില്ല. സത്യത്തിൽ ഞാനിത് മങ്ങിപ്പോകുന്നാണ് വിചാരിച്ചത്. ബട്ട് ഇത് മങ്ങിപ്പോകുന്നൊന്നുമില്ല. ഈ റിപ്പോർട്ട് വന്നതിന് ശേഷം ഓരോ ആൾക്കാർ ഡയറക്റ്റായിട്ട് ഇങ്ങനെ വന്ന് പറയാനുള്ളൊരു ധൈര്യം കാണിക്കുക എന്നൊക്കെ പറയുമ്പോൾ അതൊരു വല്ലാത്ത ഇമ്പാക്ട് തന്നെയാണ് ആക്ച്വലി. സോ ഇത് എല്ലാവർക്കും ഒരു പാഠമാണ്. സിനിമയിലുള്ള ആളുകൾക്ക്, ഇനി വരാൻ വേണ്ടി പോകുന്ന ആൾക്കാർക്കും മുമ്പുണ്ടായിരുന്ന ആൾക്കാർക്കും ഇപ്പം അതിൻ്റെ അകത്ത് ഇങ്ങനെ നിൽക്കുന്ന ആൾക്കാർക്കും ഒക്കെ ഒരു പാഠമാണ്. ഇമാതിരി പണി ഇനി ആരോടും കാണിക്കരുത്, പഴയ പോലെയൊന്നും അല്ല ഇത്. പണ്ടത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ കാലഘട്ടം സീനാണ്. സോഷ്യൽ മീഡിയ ഉണ്ട്, എല്ലാവരുടെ കയ്യിലും ഫോണുണ്ട്, നെറ്റുണ്ട്. പണി പറ്റിച്ചാൽ പുറത്ത് വരും, നാറും, കരിയർ പോവും.
കരിയർ മാത്രമല്ല വ്യക്തിപരമായിട്ടുള്ള ജീവിതവും മൂഞ്ചിത്തെറ്റി പണ്ടാറടങ്ങിപ്പോവും. അപ്പോൾ ഇതെല്ലാവരും മനസ്സിലാക്കിയാൽ നന്നായിരിക്കും. വരട്ടെ, ഇതൊരു തൊഴിലിടം കൂടിയിട്ടാണ്. പലരും പാഷൻ കൊണ്ടും വരുന്നവരാണ് അല്ലേ? പലർക്കും പൈസയൊക്കെ വേണം, അതിൻ്റെ ഇടയിൽ കൂടെ പാഷനും ഒക്കെയാണ്. എല്ലാം ഈ പറഞ്ഞ എന്താണ് ശരീരം തരാൻ വേണ്ടി വരുന്ന ആൾക്കാരല്ല. അത് ഈ പറഞ്ഞ ആൾക്കാരൊക്കെ മനസ്സിലാക്കിയാൽ നന്നായിരിക്കും. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ ഈ സിനിമാ നടന്മാരെ കുറിച്ചിട്ടും hemacommittee റിപ്പോർട്ടിനെ കുറിച്ച് മാത്രം സംസാരിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല ഈ ഒരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. ഈ വിഷയം, ഈ ചൂഷണം എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ, ഇത് ഇവിടെ മാത്രമല്ല, അതും കൂടി ഇവിടെ എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നു. പല മേഖലയിലും ഉണ്ട്, പല മേഖലയിലും ആക്ച്വലി ഇതുണ്ട്. പല സ്ത്രീകളായിക്കോട്ടെ പുരുഷന്മാരായിക്കോട്ടെ പലതരത്തിലുള്ള ബ്ലാക്ക് മെയിലുകൾ, പലതരത്തിലുള്ള ചൂഷണങ്ങൾക്ക് ഇരയാവുന്നുണ്ട് പലരും, പലരും ആവുന്നുണ്ട്. പല മേഖല എടുത്തു പറയുന്നു, പല മേഖലകളിലും, ഇപ്പം നമ്മൾ സിനിമയെക്കുറിച്ച് ഡിസ്കസ് ചെയ്യുന്നതുകൊണ്ട് സിനിമയുടെ കാര്യം മാത്രം പറയുന്നു. പക്ഷെ സിനിമയിൽ മാത്രമല്ല, അല്ലാത്തടത്തും ഒക്കെ നടക്കുന്നുണ്ട്. അത് എക്സ്പീരിയൻസ് ചെയ്യുന്ന ആൾക്കാർ ആക്ച്വലി ഉണ്ട്. അപ്പോൾ ഈ സിനിമയുടെ കേസിൽ ഇത്തരത്തിലുള്ള ഇമ്പാക്റ്റുകൾ ഉണ്ടായതുപോലെ തന്നെ മറ്റുള്ള മേഖലകളിൽ ഉണ്ടാവുന്ന ചൂഷണങ്ങളെ കുറിച്ചിട്ടും ഇല്ലാതാവാനുള്ള സാധ്യതകൾ, സാഹചര്യങ്ങൾ ആക്ച്വലി ഇവിടെ വേണം. അവർക്കും തുറന്നു പറയാനുള്ളൊരു ധൈര്യം ഉണ്ടാവണം. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ, അങ്ങനെ ഒന്നോ രണ്ടോ മൂന്നോ പേര് വന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ തന്നെ അതൊരു വാർത്തയായി കഴിഞ്ഞു കഴിഞ്ഞാൽ തന്നെ അത് ആളുകൾ അതിനെക്കുറിച്ചിട്ടൊക്കെ വർത്തമാനം പറയലും അതിലേക്ക് കൂടുതൽ ഒരു ശ്രദ്ധ വരികയും പിന്നെ എന്താണ് കുറച്ചെങ്കിലും മാറ്റങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാനൊക്കെ പറ്റും. സോ അത് വേണം. അതൊരു ഇപ്പൊ ഒരു റൈറ്റ് ടൈമാണ്. ഇപ്പൊ ഈ പറഞ്ഞ സിനിമയുടെ കാര്യങ്ങൾ, സിനിമയുടെ അകത്ത് നടക്കുന്ന കാര്യങ്ങളെ കുറിച്ചിട്ട് ഇപ്പൊ വലിയൊരു ചർച്ചാ വിഷയമായി മാറുന്ന സമയത്ത് ഇതിന്റെ ഇടയിൽ കൂടെ മറ്റുള്ള മേഖലയിലുള്ള ആൾക്കാർക്കും ചൂഷണങ്ങൾ നേരിടേണ്ടി വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ സാധനങ്ങളും കൂടി ഇടയിൽ കൂടെ ഇങ്ങനെ വാർത്താ പ്രാധാന്യം നേടാൻ വേണ്ടി പറ്റുമെന്നുണ്ടെങ്കിൽ it would be great, it would be great and it would be more helpful to those who എന്താ പറയുക വിക്ടിം ആവുന്ന ആളുകൾക്ക് ഗുണകരമായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ നമ്മളാരും പറയാനില്ല. ഇപ്പൊ അവരിപ്പോ siddique ranjith ആയിക്കോട്ടെ, mukesh ആയിക്കോട്ടെ, ഇനി വരാൻ വേണ്ടി പോകുന്ന ഏത് നടന്മാരായിക്കോട്ടെ, എന്തായാലും എന്താണ് പലരും വന്ന് ഇവർക്കെതിരെ, പല നടന്മാർക്കെതിരെ ആരോപിക്കാനുള്ള സാധ്യതകളൊക്കെ ഇനിയും ആക്ച്വലി ഉണ്ട്. കേസായിട്ട് പോട്ടെ, കേസായിട്ട് പോട്ടെ. ഇനി ഇവരൊന്നും തെറ്റുകാരല്ല, അയ്യോ പാവങ്ങളാണെന്നുണ്ടെങ്കിൽ അവർ ഡിഫമേഷന് തിരിച്ച് ചാർജ് ചെയ്യട്ടെ, തിരിച്ച് ഈ പറഞ്ഞ ആൾക്കാർക്കെതിരെ കേസ് ചാർജ് ചെയ്യട്ടെ, അത് നിയമപരമായിട്ടുള്ള രീതിയിൽ ആ രീതിയിൽ പോട്ടെ. അങ്ങനെ ഒരു തീരുമാനം ആക്ച്വലി ഉണ്ടാവട്ടെ, ഉണ്ടാവണം. അത്രയൊക്കെ എനിക്കിപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ചിട്ട് പറയാനുള്ളൂ. ഇപ്പോൾ ഇനിയിപ്പോൾ പുതിയ വല്ല വിക്കറ്റ് ഡൗൺ ആയിട്ടുണ്ടോ നമുക്കറിയില്ല. ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ ഏതെങ്കിലും അടുത്ത വിക്കറ്റ് ഡൗൺ ആയിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല. ഇനി അങ്ങനെ ഡൗൺ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നോക്കാം, ഇത് കഴിഞ്ഞിട്ട് അതുമായിട്ട് വരാം. ഞാൻ പിന്നെ അധികം ഈ ഒരു വിഷയം പിടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വളരെ കുറച്ച് വീഡിയോസേ ഈ ഒരു hemacommittee റിപ്പോർട്ടും അല്ലെങ്കിൽ ഈ പറഞ്ഞ അലിഗേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊക്കെ ചെയ്യുന്നുള്ളൂ. പക്ഷേ ചില കാര്യങ്ങൾ കണ്ടന്റിന് വേണ്ടി ചെയ്യാനായിട്ട് ചെയ്യാറില്ല. ചില കാര്യങ്ങൾ പറയണം തോന്നുന്ന സമയത്ത് ആ തോന്നുന്ന കാര്യങ്ങൾ പറയാനായിട്ട് വീഡിയോ എടുക്കുന്നു എന്ന് മാത്രം. That's it. അപ്പോൾ വരട്ടെ.
സിദ്ദിഖൊക്കെ മറ്റേ പദവി ഒഴിഞ്ഞല്ലോ അല്ലേ? പദവി ഒഴിഞ്ഞു. ranjith ഉം പദവി ഒഴിഞ്ഞു. mukesh ഇന് പിന്നെ പദവിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒഴിയാനൊന്നുമില്ല. ഇനി എന്തെങ്കിലും അവനവന് പറയാനുണ്ടെങ്കിൽ വന്ന് പറയട്ടെ, അത്രയേ ഉള്ളൂ. ആരും എന്താണ് പറയുക, ഒന്നും പറയില്ല, ഇതിൽ കൂടുതലൊന്നും പറയില്ല, എന്ത് പറയാനാണ്. ഇനിയിപ്പോൾ എന്തായാലും നമ്മുടെ ടോവിനോൻ്റെ ARM അജയൻ്റെ രണ്ടാം മോഷണം അല്ലേ, രണ്ടാം മോഷണമാണോ അങ്ങനെ എന്തോ ഒരു സാധനം അല്ലേ, അതിൻ്റെ ഒരു ട്രെയിലർ 8 മണിക്ക് വരുന്നുണ്ട്. അപ്പോൾ അതിന് റിയാക്ട് ചെയ്യണം. അപ്പോൾ അതിന് മുമ്പ് ഇതൊന്ന് പോസ്റ്റ് ചെയ്യട്ടെ. അപ്പോൾ ശരി എന്നാൽ, നമസ്കാരം.